നമസ്കാരം, ഇത് the Indian. സൈനികരുടെ ജീവിതവും നമ്മുടെ സൈന്യം നേടിയെടുത്ത വീരോചിതമായ വിജയങ്ങളും പലപ്പോഴും സിനിമകളായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ചിത്രങ്ങൾ നമ്മൾ മലയാളത്തിലും അന്യഭാഷകളിലുമായി കണ്ടിട്ടുണ്ടാകും. അത്തരത്തിൽ കശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വീരമൃത്യു വരിച്ച major mukund Varadarajan എന്ന ധീരജവാന്റെ കഥ പറയുന്ന തമിഴ് ചിത്രമാണ് രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത് റിലീസ് ചെയ്യാനൊരുങ്ങുന്ന അമരൻ എന്ന സിനിമ. ചിത്രത്തിൽ major mukund Varadarajayi shivakarthikeyan എത്തുമ്പോൾ ഭാര്യ ഇന്ദു റബേക്ക വർഗീസായിട്ടാണ് സായി പല്ലവി എത്തുന്നത്. ചിത്രം ഒക്ടോബർ 31-ന് തിയേറ്ററുകളിലെത്തും. സിനിമയുടെ വിശേഷങ്ങൾ അറിയും മുൻപ് തന്നെ ആരാണ് major mukund Varadarajan എന്നും അറിയേണ്ടതുണ്ട്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഉദ്യോഗസ്ഥരായ വരദരാജന്റെയും ഗീതയുടെ മകനായി 1938 ഏപ്രിൽ 12-ന് കോഴിക്കോട് PVS ആശുപത്രിയിലായിരുന്നു മുകുന്ദിന്റെ ജനനം. തിരുവനന്തപുരം സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിൽ 9, 10 ക്ലാസ്സുകളിൽ പഠിച്ചു. 11ഉം 12ഉം ക്ലാസ്സുകൾ തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിലായിരുന്നു പഠിച്ചത്. പിതാവ് തമിഴ്നാട്ടിലേക്ക് സ്ഥലം മാറിയതോടെ മുകുന്ദന്റെ പഠനവും അവിടെയായി. പത്തനംതിട്ട മാരാമൺ സ്വദേശിയും തിരുവനന്തപുരം പേരൂർക്കട കോലത്ത് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറുമായ ഡോക്ടർ ജോർജ് വർഗീസിന്റെയും അക്കാമ്മയുടെ മകളായ ഇന്ദു ബംഗളൂരുവിലെ ഡിഗ്രി പഠനത്തിന് ശേഷമാണ് മാസ് കമ്മ്യൂണിക്കേഷനിൽ PG പഠിക്കാൻ 2004-ൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെത്തുന്നത്. ഇവിടെ ജേർണലിസത്തിൽ PG diploma പഠിക്കുകയായിരുന്നു മുകുന്ദ്. ഇവിടെ വെച്ചായിരുന്നു ഇരുവരും കണ്ടുമുട്ടുന്നത്. ഇരുവരുടെയും സൗഹൃദം പ്രണയമായി. പ്രണയം പിന്നീട് വിവാഹത്തിലെത്തി. 2009 ഓഗസ്റ്റ് 28-നായിരുന്നു ഇവരുടെ വിവാഹം. 2005-ലാണ് മുകുന്ദിന് ഓഫീസറായി പട്ടാളത്തിൽ ജോലി ലഭിക്കുന്നത്. 2011 മാർച്ച് 17-നാണ് മുകുന്ദ് ഇന്ദു ദമ്പതികൾക്ക് മകൾ ആർഷി ജനിക്കുന്നത്. 2014 ഏപ്രിൽ 25-ന് തെക്കൻ കശ്മീരിലെ ഒരു ഗ്രാമത്തിൽ വെച്ച് തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് ബോധം നഷ്ടപ്പെട്ട major mukund Varadaraj യാത്രാമധ്യേ മരണത്തിന് കീഴടങ്ങിയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കൊലപാതകങ്ങളിൽ പ്രതിയായ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ അൽതാഫ് വാനി ഉൾപ്പെടെ ചില ഭീകരർ കാസിപത്രി ഗ്രാമത്തിൽ ഒളിവിൽ കഴിയുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു മേജർ മുകുന്ദിന്റെ സംഘം 2014 ഏപ്രിൽ 25-ന് കശ്മീരിലെത്തുന്നത്. ഭീകരർ ഒളിച്ചു താമസിച്ചിരുന്നത് ഒരു ഇരുനില വീട്ടിലായിരുന്നു. അൽതാഫ് വാനിയും മറ്റു രണ്ട് ഭീകരരും ഈ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. സൈന്യം വീട് വളഞ്ഞത് തിരിച്ചറിഞ്ഞതോടെ ഭീകരർ സൈന്യത്തെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ വീടിന്റെ വാതിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് തകർത്ത് സൈന്യം അകത്തേക്ക് ഇരച്ചു കയറി. തുടർന്ന് മണിക്കൂറുകൾ നീണ്ടുനിന്ന ഏറ്റുമുട്ടൽ. ഈ ഏറ്റുമുട്ടലിൽ ഭീകരൻ അൽതാഫ് വാനിയും മറ്റു രണ്ട് ഭീകരരും കൊല്ലപ്പെട്ടു. മേജർ മുകുന്ദിന്റെ മിടുക്കിൽ ഈ ദൗത്യത്തിൽ സൈന്യം വിജയിച്ചു. എന്നാൽ ഈ ദൗത്യത്തിനായി മേജർ മുകുന്ദിന് തന്റെ ജീവൻ നൽകേണ്ടി വന്നു. ഏറ്റുമുട്ടലിന്റെ അവസാന ഘട്ടത്തിൽ എപ്പോഴോ മേജർ മുകുന്ദിനും വെടിയേറ്റിരുന്നു. 3 വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തറച്ചു. ഓപ്പറേഷൻ പൂർത്തിയായതും അദ്ദേഹം കുഴഞ്ഞു വീണു. 3 വെടിയുണ്ടകളായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തറച്ചിരുന്നത്. ഉടൻ ശ്രീനഗറിലെ army ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും റെജിമെന്റൽ മെഡിക്കൽ ഓഫീസറുടെ കൈകളിൽ കിടന്ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. 2014-ൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സമാധാനകാല ധീരതയുള്ള അശോക ചക്ര അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ലഭിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് അശോക ചക്ര ലഭിക്കുന്ന നാലാമത്തെ വ്യക്തിയാണ് മുകുന്ദ്. ഭർത്താവിന്റെ മരണശേഷം 2014 മുതൽ 2017 വരെ ബംഗളൂരുവിലെ army സ്കൂളിലെ അധ്യാപികയായി ജോലി നോക്കിയ ഇന്ദു 2017-ലാണ് എഡ്യൂക്കേഷനിൽ PG ചെയ്യാൻ ഓസ്ട്രേലിയയിലേക്ക് പോയത്. കോഴ്സിന് ശേഷം അവിടെ ജോലി ചെയ്ത ഇന്ദു മകളുമൊത്ത് കഴിഞ്ഞ ജനുവരിയിൽ നാട്ടിലെത്തി. മകൾക്ക് സ്വന്തം നാടിനോടുള്ള ഇഷ്ടം ഊട്ടിയുറപ്പിക്കുന്നതിനാണ് ഓസ്ട്രേലിയയിൽ നിന്ന് തിരികെ നാട്ടിലെത്തിയതെന്ന് ഇന്ദു ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപികയാണ് ഇന്ദു.